സകല ശ്രദ്ധയും ആ കോളിലേക്ക് തിരിയുന്നതിനിടെ വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ദ്രുതഗതിയിൽ എ ടി സി ശേഖരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിമിഷങ്ങൾ കൊണ്ട് രാജ്യത്തെ നടുക്കിയ ആ ദുരന്തമുണ്ടായി. എയർ ഇന്ത്യ വിമാനം ഒരു തീഗോളമായി മാറി. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ജീവനുകൾ നിമിഷ നേരം കൊണ്ട് പൊലിഞ്ഞു. വിമാനം അഹമ്മദാബാദിലെ B J medical college hostel മെസ്സിൽ കത്തിയമർന്നു. അപകടത്തിന് തൊട്ടു മുൻപ് വിമാനത്തിലെ പൈലറ്റ് വിളിച്ചു പറഞ്ഞ അവസാന വാചകം മെയ്ഡേ എന്ന വാക്കിന്റെ അർത്ഥമെന്തായിരുന്നു? ജീവൻ വരെ നഷ്ടമായേക്കാവുന്ന ഏറ്റവും അടിയന്തരമായ ഘട്ടത്തിൽ പൈലറ്റ് എ ടി സിക്ക് നൽകുന്ന അപായ സൂചനയാണ് മെയ്ഡേ കോൾ. എന്നെ സഹായിക്കൂ എന്നർത്ഥം വരുന്ന ഫ്രഞ്ച് ഫ്രേസായ മെയ്ഡ് എന്നതിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വിമാനത്തിലോ കപ്പലിലോ തീപിടുത്തം, വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകൽ, എഞ്ചിൻ തകരാർ മുതലായ ഗുരുതര അവസ്ഥകളെ സൂചിപ്പിക്കാനാണ് മെയ്ഡേ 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 എന്ന മൂന്ന് പ്രാവശ്യം പറയുന്നത്. ചില അപൂർവമായ സന്ദർഭങ്ങളിൽ തൊട്ടടുത്തുള്ള മറ്റൊരു വിമാനത്തിന്റെയോ ഷിപ്പിന്റെയോ സിഗ്നൽ നഷ്ടമായത് സൂചിപ്പിക്കാനും മെയ്ഡേ കോൾ ഉപയോഗിക്കാറുണ്ട്. ഒരു പൈലറ്റ് മെയ്ഡേ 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 എന്ന് പറയുമ്പോൾ അവർ ജീവന ഭീഷണിയായ ഒരു അടിയന്തരാവസ്ഥ അവിടെ പ്രഖ്യാപിക്കുകയാണ്. അടിയന്തര സഹായം ആവശ്യമാണ്, അത്യാവശ്യമല്ലാത്ത മറ്റെല്ലാ റേഡിയോ ട്രാഫിക്കും നിർത്തണം, എയർ ട്രാഫിക് കൺട്രോൾ ആ കോളിന് മുൻഗണന നൽകണമെന്നാണ് അതിന്റെ അർത്ഥം. ലണ്ടനിലെ ക്രോയ്ഡൻ വിമാനത്താവളത്തിലെ റേഡിയോ ഓഫീസറായ ഫെഡറിക് സ്റ്റാൻലി മോക്ഫോർഡാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അവതരിപ്പിക്കുകയും ഇരുപത്തിയേഴിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. കുറഞ്ഞ വാക്കുകളിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാകാവുന്ന അപായ മുന്നറിയിപ്പായി ഇരുപത്തിയേഴ് മുതൽ radio communication for pilots and mariners ഇത് അംഗീകരിച്ചു തുടങ്ങി. എത്ര ബഹളമയമായ അന്തരീക്ഷത്തിലും സിഗ്നൽ മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലും പെട്ടെന്ന് പറയാനും കേൾക്കാനും ശ്രദ്ധിക്കപ്പെടാനും സാധിക്കുന്ന വാക്കായതിനാലാണ് ഇത് ആഗോളതലത്തിൽ തന്നെ അപായ സൂചനയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൈലറ്റിൽ നിന്ന് മെയ്ഡേ കോൾ ലഭിച്ചാൽ എ ടി സി ആദ്യം ചെയ്യേണ്ടത് ആ കോളിന് അല്ലെങ്കിൽ ആ വിമാനത്തിന് മുൻഗണന നൽകുക എന്നതാണ്. ആവശ്യമില്ലാത്ത മറ്റെല്ലാ റേഡിയോ ട്രാഫിക്കും നിർത്തണം. അതീവ ശ്രദ്ധയോടെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാൻ സന്നദ്ധമായ എ ടി സിക്ക് പൈലറ്റ് കോൾ സൈൻ, ലൊക്കേഷൻ, വിമാനത്തിന്റെ തകരാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ, വിമാനത്തിലെ യാത്രക്കാരുടെ പ്രാഥമിക വിവരങ്ങൾ എന്നിവ നൽകണം. ഇതുപ്രകാരം റെസ്ക്യൂ ടീമിന് അതിവേഗത്തിൽ ഇടപെടൽ നടത്താനാകും. എന്നാൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട Air India B seven eight seven വിമാനം പൈലറ്റിന്റെ മെയ്ഡേ കോളിന് ശേഷം നിമിഷങ്ങൾക്കകം അപകടത്തിൽപ്പെടുകയായിരുന്നു. യാതൊരു വിശദാംശങ്ങളും പങ്കുവയ്ക്കാൻ പൈലറ്റിന് സാവകാശം ലഭിച്ചിരുന്നില്ല. ഒരു മെയ്ഡേ കോൾ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വ്യാജ ഡിസ്ട്രസ് കോൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഇങ്ങനെ ചെയ്യുന്നവരെ ആറു വർഷം വരെ തടവിലാക്കാനും രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഡോളർ വരെ പിഴയ്ക്കും സാധ്യതയുള്ളതാണ്.